ലഹരിക്കെതിരെ കായിക ഇനങ്ങളെ ചേർത്ത് പിടിച്ച് ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വൺ സ്കൂൾ വൺ ഗെയിം പദ്ധതിയുടെ വെള്ളമുണ്ട ഡിവിഷൻ തല ഉദ്ഘാടനം വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി നിർവഹിച്ചു. വെള്ളമുണ്ട G M H S S ഓഡിറ്റോറിയത്തിലെ ചടങ്ങിൽ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും സ്കൂളുകൾക്ക് നൽകുന്ന കായിക ഉപകരണങ്ങൾ സ്കൂൾ അധികൃതർ ജുനൈദ് കൈപ്പാണിയിൽ നിന്നും ഏറ്റുവാങ്ങി. പ്രിൻസിപ്പൽ ജോയി വി സ്കറിയ അധ്യക്ഷനായിരുന്നു.
വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ വൺ സ്കൂൾ വൺ ഗെയിം പ്രൊജക്റ്റിന്റെ ഭാഗമായി വെള്ളമുണ്ട ആ, ഡിവിഷനിലേക്ക്, വെള്ളമുണ്ട ഹൈസ്കൂൾ അടക്കമുള്ള സ്കൂളുകളിലേക്ക് എത്തിയിരിക്കുന്ന ആ, കായിക ഉപകരണങ്ങൾ ആ, അധികൃതർക്ക് ഔദ്യോഗികമായി കൈമാറിയിരിക്കുകയാണ്. കാണുന്നത് കബഡി മാറ്റാണ്. അതേപോലെ ആ, ബോൾ ബാഡ്മിന്റന്റെ എക്യുപ്മെൻറ്റ്സ്, മറ്റ് ഉം, ആ, കായിക ഉപകരണങ്ങളൊക്കെ ഇന്ന് കൈമാറിയിരിക്കുകയാണ്. ഏഹ് നല്ലൊരു കായിക സംസ്കാരം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് ഇത്തരമൊരു പദ്ധതി വിഭാവനം ചെയ്തത്. ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയാണ്, ഒരു സന്ദേശം കൂടിയാണ് ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ഏറ്റെടുത്തിരിക്കുന്നത്. ലഹരിക്കെതിരെ കായിക മത്സരങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ വൺ സ്കൂൾ വൺ ഗെയിമിന്റെ ഡിവിഷൻ തല ഉദ്ഘാടനമാണ് ഇന്ന് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ പുതിയ തലമുറക്ക് നല്ല ഒരു കായിക സംസ്കാരം രൂപപ്പെടുകയും അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയുള്ള ഒരു മനോഘടന ആ, രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശമാണ് ഈ പദ്ധതിയുടെ ഭാഗമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.